നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ പലരും എന്നോട് ഫോൺ ചെയ്തും ഒക്കെ ചോദിച്ചിട്ടുണ്ട്, ഈ എൻ്റെ മെസ്സേജുകളിലൊക്കെ കമൻറ്റും ചെയ്തിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിന് ഇഷ്ടമായ അല്ലെങ്കിൽ പ്രപഞ്ച നമുക്ക് മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന വ്യവസ്ഥകളിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യർ പാലിക്കേണ്ട വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? അതിൽ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ രാവിലെ ഉറക്കമൊഴിക്കുന്നത് എപ്പോഴാണ്, രാത്രി ഉറങ്ങാൻ പോകുന്നത് എപ്പോഴാണ്, പിന്നെ ഈ സ്ത്രീകൾക്ക് ഈ പീരീഡ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഭക്തിയും അല്ലെങ്കിൽ വിളക്ക് കത്തിക്കൽ ഇതൊക്കെ എങ്ങനെ ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള പല പല അടിസ്ഥാന ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ കുളിക്കേണ്ട സമയം എപ്പോഴാണ്, അപ്പൊ ഇങ്ങനെയൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. ശരിക്കും ഞാൻ എൻ്റെ നേരത്തെയുള്ള മെസ്സേജുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദൈവം നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അല്ലെ പരിപാലിച്ചു കൊണ്ട് പോകാനായിട്ട് ഒരുപാട് അദൃശ്യ ശക്തികളെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നെഗറ്റീവ് ശക്തികളുണ്ട്. നെഗറ്റീവ് ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ തന്നെ കർമ്മഫലം അനുഭവിപ്പിക്കാൻ, ശിക്ഷിച്ച് അനുഭവിപ്പിക്കാൻ വരുന്ന ചില ശിക്ഷയുടെ ദേവീ ദേവന്മാരുണ്ട്, എന്നാൽ രക്ഷയുടെ ദേവീ ദേവന്മാരുണ്ട്, പിന്നെ പരിപാലിച്ചു കൊണ്ടുപോകാനുള്ള ദേവീ ദേവന്മാരുണ്ട്. അങ്ങനെ പല പല മേഖലകളിലുള്ള ഒരുപാട് അദൃശ്യശക്തികൾ നമ്മളെ സഹായിക്കാനായിട്ടുണ്ട്. അപ്പോ ഈ ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ അവർക്കൊരു നന്ദി സൂചകമായിട്ടാണ് അവരെ ഒന്ന് സ്തുതിക്കുകയും, അപ്പൊ ഓരോ മേഖലകളിലും നമ്മെ സഹായിക്കുന്ന ഈ ദേവീ ദേവന്മാരെ അല്ലെങ്കിൽ മാലാഖമാരെ നമ്മൾ അവരെ ഒന്ന് ബഹുമാനിക്കണമെന്നും അവരോടൊക്കെ ഒരു നന്ദി പറച്ചിൽ ചെയ്യണമെന്നും ഒക്കെ ദൈവത്തിന്റെ ഒരു രീതിയിലുണ്ട്. പക്ഷെ ഇവരോടൊന്നും പ്രാർത്ഥിക്കുകയോ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് വിഷമം പറയുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് ശരിക്കും ആ ദൈവത്തോട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനും ആ നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഒക്കെ ഉള്ളത്. പക്ഷെ ആ ദൈവം നേരിട്ടൊന്നും ചെയ്യാതെ ഈ അദൃശക്തികളിലൂടെയാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇവരെ നമ്മളൊന്ന് മാനിക്കുകയും സ്തുതിക്കുകയൊക്കെ ചെയ്യണം. അപ്പൊ അതിൽ ഒരുപാട് പോസിറ്റീവ് ശക്തികളുണ്ട്, നെഗറ്റീവ് ശക്തികളുണ്ട്. അപ്പൊ ഈ പോസിറ്റീവ് ശക്തി എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ അതിന് അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് പോസിറ്റീവാണ്. അപ്പൊ അവിടെ ഒരു ചെറിയ ഒരു ശകലം പോലും നെഗറ്റീവ് അവിടെ കാണൂല. അപ്പൊ അങ്ങനെയുള്ള ചില ശക്തികളുണ്ട്. നമ്മൾ ഈ പടത്തിലോ രൂപത്തിലോ കാണുന്ന ഈ ഇതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികൾ. ആ പോസിറ്റീവ് എനർജിയിൽ ഒരു ശകലം പോലും നെഗറ്റീവ് ഇല്ല. അപ്പോൾ ആ പോസിറ്റീവ് ശക്തികളെ നമ്മൾ ആവാഹിക്കുകയോ അല്ലെങ്കിൽ സ്വാധീനിക്കുകയോ ചെയ്യുന്ന അവസരത്ത് നമ്മളിൽ ശകലം പോലും നെഗറ്റീവ് ഉണ്ടായിരിക്കാൻ പാടില്ല. കാരണം എന്തെങ്കിലും നെഗറ്റീവ് നമ്മളിൽ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഈ പറയുന്നത് പോലെ ഈ പെരീഡ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഈ പോസിറ്റീവ് ശക്തിയെ സ്വാധീനിക്കാനോ ആരാധ അല്ലെങ്കിൽ അതിനെ ഇതിന്റെ സ്വാധീനം നമുക്ക് ഉണ്ടാവില്ല. കാരണം നമ്മൾ നെഗറ്റിവിറ്റി നിൽക്കുന്ന സമയത്ത് ഈ പോസിറ്റീവ് ശക്തി അടുക്കില്ല, അപ്പൊ നമുക്ക് പ്രയോജനമില്ല, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ സൃഷ്ടാവ ദൈവത്തെ നമ്മൾ പ്രാർത്ഥിക്കുകയും ആ ദൈവത്തോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ സകലമായ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ അകത്ത് കേൾക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് ശക്തിയെ പ്രാർത്ഥിക്കുമ്പോഴും അല്ലെങ്കിൽ ആ പോസിറ്റീവ് ശക്തിയോട് നമ്മൾ ആ ഒരു ആവാഹനം അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ശക്തിയുടെ പകർച്ച ആൾറെഡി ഉണ്ട്. അത് എല്ലാ എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷെ പുറമേ നിന്ന് ആ ശക്തിയുടെ ആ സ്വാധീനം കൂടുതലായിട്ട് നമ്മളിൽ നെഗറ്റീവ് നിൽക്കുന്ന സമയത്ത് കിട്ടില്ല, അത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ പോസിറ്റീവ് ശക്തികളോട് നമ്മൾ അത് അവരെ സ്തുതിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുകയോ അല്ലെങ്കിൽ സ്വാധീനിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇവരുടെ എനർജി നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മൾ അവരുടെ ഇഷ്ടത്തിന് അവർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഒരു ശുദ്ധി നമ്മളിൽ ഉണ്ടായിരിക്കണം. എങ്കിലേ കൂടുതൽ നമ്മളിലേക്ക് കിട്ടുള്ളൂ. നമ്മളിൽ ആൾറെഡി ഉണ്ട്, പക്ഷെ അത് കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് വരണമെങ്കിൽ ആ ശക്തിയുടെ ഇഷ്ടം അനുസരിച്ചുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് നിന്നാലേ അത് ശക്തിയെ നമുക്ക് ആവാഹിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ സൃഷ്ടാവ ദൈവത്തെ നമ്മൾ പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ഒക്കെ ചെയ്യണ സമയത്ത് പ്രധാനമായ ആ ഒരു ബന്ധം നിൽക്ക് നിലനിൽക്കുന്നത് നമ്മുടെ മനസ്സാണ്. സൃഷ്ടാവ ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുന്നതിന് നമ്മൾ ഇതല്ല പ്രധാനം. എന്നാൽ പ്രധാനമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ മനസ്സിന്റെ ശുദ്ധീകരണമാണ്. മനസ്സിൽ വേണം. ഇപ്പൊ ഇപ്പൊ ചിലർ ചോദിക്കും, വിളക്ക് കത്തിക്കാം, വൈകുന്നേരം വിളക്ക് കത്തിക്കണ്ടേ, അത് തുടർച്ച ചെയ്യണോ? ഞാൻ പറഞ്ഞ അത് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ അകമേ വിളക്കായിരിക്കണം. നമ്മുടെ അകത്തൊരു വിളക്ക് കത്തിച്ചിട്ട് വേണം പുറമേ ഒരു വിളക്ക് കത്തിക്കാൻ. അത് നിർബന്ധമുള്ള കാര്യം പണ്ടായിരുന്നു. കാരണം സന്ധ്യയായി കഴിഞ്ഞാൽ സൂര്യ അസ്തമനത്തിന് ശേഷം ഇരുട്ട് വരരുത്. ഇരുട്ട് എന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിക്ക് സ്വാധീനമുള്ള ഒരു സംഭവമാണ്. ഈ വൈകുന്നേരം ആറു മണിക്ക് ശേഷം പിറ്റേ ദിവസം രാവിലെ മൂന്നര നാല് മണി വരെയൊക്കെ ഈ ഇരുട്ടുള്ള സമയമെല്ലാം ഈ നെഗറ്റീവ് ശക്തികൾക്ക് സ്വാധീനമുള്ള സമയമാണ്. പിറ്റേ ദിവസം ആറു മണി വരെ സ്വാധീനമുണ്ട്. പക്ഷെ പാതിരാത്രിയാണ് അതിസ്വാധീനം നെഗറ്റീവ് ശക്തികൾക്ക്, അതായത് അസുര ശക്തികൾക്ക് സ്വാധീനമുള്ള അത്രയും ഈ പാതിരാത്രി ഇരുട്ടിന് ശേഷമാണ്. അപ്പൊ ഇരുട്ടിന് ശേഷം അസുരന്മാരുടെ ശക്തിയെ കുറയ്ക്കാനാണ് ഡെയിലി പ്രകാശം വീട്ടിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ വിളക്ക് കത്തിക്കണം എന്നുള്ളതിന്റെ ആവശ്യം വരുന്നില്ല. വൈകുന്നേരം സന്ധ്യയാകുമ്പോൾ തന്നെ വീട്ടിലും പുറത്തും നമ്മൾ ലൈറ്റ് ഇട്ടാൽ മതിയല്ലോ. ഇപ്പം ഇലക്ട്രിക്കൽ ബൾബും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രകാശം ആൾറെഡി ഉണ്ട്. അപ്പൊ അതൊരു ചടങ്ങ് പോലെ ചെയ്യേണ്ടത് ആവശ്യം വരുന്നില്ല. അപ്പൊ ഇതിന്റെ പിന്നിലെ വസ്തുത തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. പ്രകാശം വേണം, അതില്ലാതെ വീടില്ലല്ലോ. അപ്പൊ പ്രകാശം വൈകുന്നേരം ഉണ്ടായാൽ അത്രയും നെഗറ്റിവിറ്റി നമ്മളെ വീട്ടിൽ കുറയും. എന്നാൽ വിളക്ക് കത്തിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് മനസ്സിലേശോ ഇതെന്നാലും ആറു മണി വിളക്ക് കത്തിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് വിളക്ക് കത്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ കുട്ടി കൊച്ചു കുട്ടികളെ കൊണ്ട് അവർക്ക് ഭക്തി മാർഗത്തിലേക്ക് വരണമെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഇങ്ങനെ ചില ഈ ചിട്ടാവട്ടങ്ങളിലൂടെ കുട്ടികളെയൊക്കെ നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ ദൈവമല്ല മനസ്സാണ്, മനസ്സിലൂടെയാണ് പ്രപഞ്ചമാണെന്നൊക്കെ പറഞ്ഞാൽ പിള്ളേർക്കൊന്നും പിടികിട്ടില്ല. അപ്പം അവർക്കൊരു പ്രായപൂർത്തിയായ പക്വതയൊക്കെ വരുന്നത് വരെ ഇങ്ങനെയുള്ള ചില ഈ ബാലിഷ് ബാല്യ അതായത് ശിശുക്കൾക്കുള്ള ഈ ചടങ്ങുകളൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പൊ വൈകുന്നേരം സമയമാകുമ്പോ തന്നെ വിളക്ക് കത്തിച്ചും കൊണ്ട് അല്ലെങ്കിൽ ഇരുന്ന് രാമായണം ചൊല്ലല്, ആ ദൈവിക സ്തുതികളിലിരുന്ന് പ്രാർത്ഥന, ഇതൊക്കെ നല്ലതാണെന്ന് വെച്ചാൽ നല്ലതാണ്. പക്ഷേ ഇതൊരു ചടങ്ങ് പോലെ ചെയ്യണമല്ലോ എന്നും പറഞ്ഞിരുന്ന് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ ഇപ്പൊ വിളക്ക് കത്തിച്ച് വെച്ചു, വീട്ടിൽ വൈകുന്നേരം ആറു മണിയാകുമ്പോൾ മുടങ്ങാതെ വിളക്ക് കത്തിക്കുന്നു. വിളക്ക് കത്തിച്ചിട്ട് പോയിരുന്ന് ഒരു സീരിയലും കണ്ട് ഒരു വെറും നെഗറ്റീവായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഈ വൈകുന്നേരം ഇനി കാണുന്ന സീരിയൽ. അതിൽ സ്ത്രീകളെ കണ്ടാലോ ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം ഇതെല്ലാം കോമാളിത്തരമാണ്. ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് ഒന്നുമില്ല, വഴിതെറ്റാനുള്ള കാര്യങ്ങളേ ഉള്ളൂ.
സ്ത്രീകളെ വഴിതെറ്റിക്കുന്ന ലെവലിലുള്ളതാണ് നമ്മളെ ചില ടി വി സീരിയലൊക്കെ. ഇപ്പൊ വിളക്കും കത്തിച്ച് വെച്ച് ഇവിടെ നിന്ന് വഴിതെറ്റിക്കൊണ്ടിരുന്നിട്ട് ഒരു ഉപയോഗവും ഇല്ല. അതേസമയം വിളക്കും കത്തിച്ച് വെച്ചിരുന്ന ചില സമയത്ത് ചില വിളക്കൊക്കെ കത്തിച്ച് കുറെ കഴിയുമ്പോഴായിരിക്കും വീട്ടിലെ ഗ്രഹനാഥൻ നല്ല മദ്യം വെച്ച് നല്ല മദ്യപാനത്തിന്റെ സ്മെല്ലുമായിട്ട് വീട്ടിൽ കയറി വരുന്നത്. അപ്പൊ വിളക്ക് കത്തിച്ചിട്ട് എന്ത് പ്രയോജനം? അപ്പൊ വിളക്കുകൾ കത്തേണ്ടത് അവരവരുടെ മനസ്സിലാണ്. മനസ്സിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം പിന്നെ ഒരു ആത്മീയ വളർച്ചയൊക്കെ വന്നതിന് ശേഷം ഒരു ലെവലൊക്കെ ആയി വരുമ്പോൾ നമുക്ക് പുറമേ ഇങ്ങനെ വിളക്ക് കത്തിപ്പോ ഇതൊക്കെ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒരു ചിട്ട പഠിപ്പിക്കാനായിട്ട് ഇത് കൊള്ളാം. അതിലൂടെ നമുക്ക് പ്രത്യേകിച്ച് ആത്മീയ വളർച്ചയൊന്നും നടക്കൂല. മുതിർന്നവർക്ക് മുതിർന്നവരുടെ ആത്മീയ വളർച്ച നടക്കുന്നത് അത്രയും മനസ്സിന്റെ മാറ്റത്തിനാണ്. മനസ്സിന്റെ ചേഞ്ചിങ്ങിലാണ് വ്യത്യാസം വരുന്നതിലൂടെയാണ് അവന്റെ ആത്മാ വളരുന്നത്. ഞാൻ പല മെസ്സേജുകൾ പറയുന്നുണ്ട്. നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അലാറം വെച്ച് ഇന്ന സമയത്ത് ഇന്നത് ഇന്ന സമയത്ത് ഇന്നത് എന്നൊക്കെ പറഞ്ഞു വരുന്നാൽ ആത്മീയ വളർച്ച വരില്ല. പക്ഷെ ഇതൊക്കെ അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനം തെറ്റിക്കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഈ അടിസ്ഥാനങ്ങളൊന്ന് ക്ലിയർ ചെയ്യണമെന്നേ ഉള്ളൂ. അത് നമുക്ക് പഴയ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തുള്ള ഇപ്പൊ നല്ല ശീലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ നമ്മൾ പാലിച്ചാൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റും. ഇപ്പം ഇതെല്ലാം തെറ്റിക്കിടക്കുന്ന ഒരാൾ എനിക്ക് ആത്മീയ വളരണമെന്ന് പറഞ്ഞിരുന്നാൽ ശരിക്കും ഒരു പ്രയോജനം അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ് ബേസിക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞത്. അത് എല്ലാവർക്കും അടിസ്ഥാനപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ സന്ധ്യ സമയത്ത് കിടന്ന് ഉറങ്ങരുത്, രാവിലെ വെളുപ്പാൻ രാവിലെ ഉറക്കമൊഴിക്കണം. ഇപ്പൊ ഉറക്കമൊഴിക്കണ കാര്യത്തിൽ തന്നെ നമുക്ക് സൂര്യൻ ഉദിക്കണ സമയത്ത് അതിനു മുമ്പ് ഉറക്കമൊഴിച്ചിരിക്കണം എന്നൊരാണ് കണക്ക്. പിന്നെ എഴിച്ചേ പറ്റുമല്ലോ എന്നും പറഞ്ഞ് ഉണർന്നിങ്ങനെ ഇരുന്ന് കസേരയിലിരുന്ന് തൂങ്ങി ഇരുന്ന് ഉറങ്ങി കിറങ്ങി ഇതിലും ഒരു ഉപയോഗമില്ല. അത് നമ്മുടെ മനസ്സിൽ തൃപ്തിയായിട്ട് ഇന്ന സമയത്ത് എനിക്ക് ഞാൻ ഉണർന്നു അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണരണം. നമ്മൾ എഴിക്കാൻ ശീലം ഇല്ലാത്തൊരു വ്യക്തി അലാറം വെച്ച് കഷ്ടപ്പെട്ട് എഴിച്ച് ഇരുന്ന് ഇരുന്ന് ഉറങ്ങുന്നതിലല്ല കാര്യം. നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ തീരുമാനിച്ചിട്ട് ഇതിനെ നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് പുറകോട്ട് പുറകോട്ട് കൊണ്ടുവന്നു. ഉണർന്നാൽ ഉണർന്നായിരിക്കണം. പിന്നെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ നടക്കുന്ന ഒരു പരിപാടിയേ ചെയ്യരുത്. ഉണരണം, ഫ്രഷായിട്ട് നമ്മൾ ഉണരണം, മനസ്സ് തയ്യാറായി ഉണരണം. ഇല്ലെങ്കിൽ എന്തോ ഒരു ദൈവത്തിനെ ബോധിപ്പിക്കാൻ വേണ്ടി എഴിച്ച് കഷ്ടപ്പെട്ട്. അപ്പം ഇതേപോലെ ആയിരിക്കണം ഓരോ കാര്യത്തിലും. എന്ത് ശീലം, ഇപ്പൊ രാവിലെ പല്ല് തേക്കണ കേസാണെങ്കിൽ പോലും നമുക്കത് ഇനി പല്ല് തേച്ചില്ലെങ്കിൽ ഇങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ആവശ്യമായിട്ട് അത് മാറണം. ഇത് എന്റെ വൃത്തിക്കാണ്, അല്ലെ എന്റെ ശുദ്ധിക്കാണ്, എനിക്ക് ഈ രാവിലെ കുളിക്കണം എന്ന് നമുക്ക് തോന്നണം. അല്ലാതെ ഇനി കുളിച്ചാലല്ലേ പറ്റൂ, ഇങ്ങനെ എന്ത് ചെയ്താലും അത് പ്രകൃതിയായിട്ട് നമ്മുടെ മനസ്സ് യോജിക്കില്ല. നമ്മുടെ മനസ്സും പ്രകൃതിയായിട്ട് വേണം ഒരേ മനസ്സായി മാറി വരേണ്ടത്. ഒരിക്കലും നമ്മുടെ പുറമേയുള്ള പ്രവൃത്തിയോ നമ്മുടെ ശരീരമോ അല്ല. ഇതാ ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട്, പക്ഷെ പിന്നെയും പലരും സംശയം ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. നമ്മൾ മാക്സിമം നല്ല കാര്യങ്ങൾ, ഇപ്പം ഹൈന്ദവത്തിലാണെങ്കിലും ബൈബിളിലാണെങ്കിലും ഇപ്പൊ മുസ്ലിം ഗ്രന്ഥങ്ങളിലൊക്കെ ആണെങ്കിലും നല്ലത് ഒരുപാടുണ്ട്. ഇപ്പൊ പലരും പറയും, ആ അപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ പറയും ക്രിസ്ത്യൻസ് ബൈബിളിൽ വിമർശിക്കാറുണ്ട്, ഖുറാനെ വിമർശിക്കും. ഇപ്പം ക്രിസ്ത്യാനികൾ ഇപ്പൊ ഹിന്ദുക്കളെല്ലാം പിശാചുക്കളെന്ന് പറഞ്ഞ് അങ്ങനെ തള്ളിയിട്ട് ബാക്കിയുള്ള എല്ലാവരെയും തള്ളിക്കളഞ്ഞിട്ട് അവരും ആണ് ശരിയെന്ന് പറയും. ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. മുസ്ലിങ്ങളും അങ്ങനെയൊക്കെ തന്നെ, അതല്ല വേണ്ടത്. എല്ലാ മതത്തിന്റെ പിറകിലും ഓരോ വ്യക്തികൾ ഓരോ കാലത്ത് ഭൂമിയിൽ വന്ന് പഠിപ്പിച്ചതും ചെയ്ത കാര്യങ്ങളൊക്കെയാണ് ഓരോന്നിലും പറഞ്ഞിരിക്കുന്നത്. പിന്നെ അത് എഴുതി എഴുതിയൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് മനുഷ്യരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴുതി വരുമ്പോഴത്തേക്ക് അവന്റെ ബുദ്ധിയിൽ നിന്നും അവൻ കണ്ടത് കൂടെയൊക്കെ കയറി ഇറങ്ങി വരും. മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവമാണ്. ഇപ്പൊ ഞാൻ തന്നെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ വേറൊരാളത് പറയുമ്പോൾ ഇതിന് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോ അതേ അതേ ലെവലിലായിരിക്കില്ല കാര്യങ്ങൾ. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ പക്വതയിലുമുള്ള അതുകൂടെ രീതിയിലാണ് ഈ സാധനം അടുത്ത വ്യക്തിയിലേക്ക് വരുന്നത്. അപ്പൊ ഈ ഓരോ ഗ്രന്ഥങ്ങളും പകർത്തി എഴുതുമ്പോഴും ഇതൊക്കെ വരുമ്പോഴൊക്കെ വ്യത്യാസങ്ങൾ വരും. അപ്പൊ ഇതിൽ നിന്നെല്ലാം നല്ലത് സ്വീകരിക്കണം. അപ്പൊ ഒരു മനുഷ്യൻ വേണ്ട നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, അടിസ്ഥാനം എന്തൊക്കെയാണ്, ഇതെല്ലാം എല്ലാത്തിലും ഉണ്ട്. എന്നിട്ട് നമുക്ക് വായിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ബോധവും ആത്മവളർച്ച ഒരു വ്യക്തിക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ പലതും നമുക്കൊരു കൺഫ്യൂഷൻ അടിക്കും. കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നത് എടുക്കരുത്, അത് കൺഫ്യൂഷൻ തീർത്തിട്ടേ അത് ഉപയോഗിക്കാവൂ. അല്ലാതെ നമുക്ക് ബേസിക്കായിട്ട് മനസ്സിലാകുന്ന പല കാര്യങ്ങളും സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള അടിസ്ഥാന ഗ്രന്ഥങ്ങളിലുണ്ട്, എല്ലായിടത്തും ബേസിക് കാര്യങ്ങളുണ്ട്. അത് എത്രത്തോളം പാലിക്കാൻ പറ്റുമോ പാലിച്ചോ, അതൊരു ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്. പക്ഷെ ഇതെല്ലാം നമ്മുടെ മനസ്സറിഞ്ഞ് നമുക്ക് തൃപ്തിയായിട്ട് നമുക്ക് വേണം എന്ന് പറഞ്ഞ് വേണം പാലിക്കാൻ. അപ്പൊ നമ്മുടെ മനസ്സിന്റെ വളർച്ച അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ പാകപ്പെടൽ, പാകപ്പെടൽ എന്താണ്? പ്രകൃതി ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടാവാൻ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ അനുസരിച്ച് നമ്മുടെ മനസ്സ് പാകപ്പെടുമ്പോഴാണ്. ഇപ്പൊ രാവിലെ ഉറക്കമൊഴിക്കണം എന്നും പറഞ്ഞ് നമ്മളിപ്പം ഒരു അലാറം വെച്ച് കണ്ണും തിരുമി ഓ എന്നും പറഞ്ഞ് നിരാശയിൽ എഴിച്ചാൽ നെഗറ്റീവ് അനങ്ങില്ല. പക്ഷെ എനിക്ക് ആറു മണിക്ക് മുമ്പേ ഉറക്കമൊഴിക്കണം എന്ന് ദൃഢനിശ്ചയത്തോടെ നമ്മൾ സന്തോഷമായിട്ട് എഴിച്ചാൽ കുറച്ച് നെഗറ്റീവ് അവിടെ തോക്കും. മനസ്സ് മാറി മാറി വരണം. അപ്പൊ നാളത്തേക്കുള്ള ആ കാര്യത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ കിടന്ന് ടെൻഷൻ അടിക്കുന്നത്, ഈ ടെൻഷൻ എന്ന് പറയുന്നതേ നെഗറ്റീവിന് വളമാണ്, വിഷമം എന്ന് പറയുന്നതേ നെഗറ്റീവ്സിന് വളമാണ്, പേടി എന്ന് പറയുന്നതേ നെഗറ്റീവ്സിന് വളമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ആദ്യം നിയന്ത്രിക്കണം. ഇതൊക്കെയാണ് പ്രധാന സാധനങ്ങൾ. ഇതെങ്ങനെ നിയന്ത്രിക്കും? നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് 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 പഠിപ്പിച്ച് പക്വതപ്പെടുത്തി എടുത്തേ പറ്റൂ. ഇത് എത്രത്തോളം പക്വതയാവുന്നു അതനുസരിച്ച് നെഗറ്റീവ് വിട്ടു പോവുള്ളൂ. ഇപ്പൊ രാത്രി സന്ധ്യ കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാത്രി ആയാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടി. ഓക്കെ, ആ വ്യക്തി രാവിലെ തൊട്ട് വൈകുന്നേരം ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഈ മനസ്സ് ചേഞ്ച് ആവാതെ നെഗറ്റീവ് വിട്ടുപോകില്ല. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒന്ന് ഇരുട്ടത്ത് വെളി ഇറങ്ങി നിൽക്കണം, അവിടെ വെളിയിലൊക്കെ നിന്നും കൊണ്ട് ദൈവമേ എന്നൊക്കെ വിളിച്ച് ഇരുട്ടത്തൊക്കെ ഒന്ന് നടന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. ദേഷ്യം വരുന്നെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ദേഷ്യം ഇല്ലാത്ത ലെവൽ കൺട്രോൾ ചെയ്ത് പൊട്ടിത്തെറിച്ച് വയലന്റ് ആയി ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കുക. നാളുകൾ എടുക്കുമായിരിക്കാം, സമയം എടുക്കുമായിരിക്കാം, അത് നിങ്ങളുടെ മനസ്സാണ്. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോ പെട്ടെന്ന് ആരടുത്തും ദേഷ്യം വരുന്നില്ല. ദേഷ്യം വെച്ചാൽ പുറമേയുള്ള കൺട്രോൾ അല്ല ഞാൻ പറയണത്, അകമേ പോലും ദേഷ്യം വരാത്ത രീതിയിൽ നമ്മൾ പാകപ്പെടുത്തണം. പറ്റും. കാരണം ഇതിന്റെ വസ്തുതകൾ ഇതാണ്, അവരൊക്കെ ശിശുക്കളാണ്, പൊട്ടത്തരം കാണിക്കുന്നതാണ്, നെഗറ്റീവ്സ് നമ്മളായിട്ട് ഇളക്കാൻ വേണ്ടി അവരിലൂടെ ഇങ്ങനെ കാണിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെയുള്ള തിയറികൾ നമ്മളെ മനസ്സിനെ തന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ചിരുന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് പോലും നേരത്തെ ഉള്ള പോലുള്ള ദേഷ്യം ഒന്നും വരൂല.
ഈ മനസ്സ് ആ ലെവൽ മാറുന്നതനുസരിച്ച് കുറെ നെഗറ്റീവ് സാധനങ്ങൾ വിട്ട് വിട്ട് പോകും. ഇങ്ങനെ നമ്മുടെ മനസ്സ് പണത്തിനോടുള്ള അധിക ആർത്തി, വൈരാഗ്യ ബുദ്ധി, ഇപ്പൊ തന്നെ വീട്ടുകാരത്തോ അല്ലെ ബന്ധുക്കളത്തോ അല്ല മാതാപിതാക്കൾ ആരുടെങ്കിലൊക്കെ ദേഷ്യമോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി മിണ്ടി സോറി പറയുകയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അത്രയും നമ്മൾ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമുക്ക് ആരുടെ സ്ഥായി ദേഷ്യമൊന്നുമില്ല, ഇങ്ങോട്ട് കാണുകയോ ചിരിക്കുകയോ ചെയ്ത് നമ്മൾ ചിരിച്ച് ഓ പിന്നെ പഴയതുപോലെ ഹാപ്പിയായി. നമ്മൾ ആ വ്യക്തി എനിക്ക് കണ്ണുണ്ടെടുത്തോ എനിക്ക് ആ വ്യക്തി കാണുന്നതേ പിടിക്കണില്ല, ആ വ്യക്തി വരുമ്പോഴേ നെഗറ്റീവ് എനർജിയാണ് മറ്റേ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളതിനപ്പുറം നെഗറ്റീവ് നമ്മളിലുണ്ട്. നമ്മളെന്തിനാണ് മറ്റുള്ളവരെ നെഗറ്റീവ് ഭയങ്കരമായി നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കാണേണ്ട അവിടെ ആവശ്യം വരുന്നില്ല. അപ്പൊ അവരുടെ അടുത്തൊക്കെ സംസാരിക്കുകയും ബുദ്ധിപരമായിട്ട് നിൽക്കാൻ പഠിക്കണം. അപ്പൊ ഇങ്ങനെ ബുദ്ധിപരമായിട്ട് നിന്നും ചിരിച്ചും സംസാരിച്ചും നമ്മൾ നമ്മുടെ സ്വഭാവത്തെ മാറ്റുമ്പോഴാണ് ചില നെഗറ്റീവ് ശക്തികൾ താനെ ഇറങ്ങി അങ്ങ് പോകുന്നത്. അല്ലാതെ നമ്മൾ കിടന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണ്ടെന്നല്ല, പ്രാർത്ഥിച്ചാലേ നമ്മുടെ മനസ്സിനെ മാറ്റാനുള്ള ആ ഒരു സഹായങ്ങൾ ദൈവത്തിൽ നിന്ന് സംഭവിക്കുകയുള്ളൂ. അതിനാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുന്നു പറയുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് മാറിപ്പോകാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രധാനമായ നമ്മുടെ മനസ്സിലാണ് ആ മാറ്റം വരുന്നത്. ഇങ്ങനെ മനസ്സ് മാറി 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 വരുന്നതനുസരിച്ചാണ് ഈ നെഗറ്റീവ്സ് എല്ലാം താനെ വിട്ടുപോണത്. ഈ മനസ്സ് മാറി മാറിയാണ് ഓരോ കാര്യങ്ങൾ, ഇപ്പൊ രാവിലത്തെ ഉറക്കൊഴിക്കുന്ന കാര്യങ്ങൾ, വീട്ടിലെ പാചകത്തിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, രാവിലെ എഴുച്ച് ഒരു ചോറ ഒരു കറിയാ വെച്ച് അങ്ങ് വെക്കും, പിന്നെ ഉച്ചയ്ക്ക് അത് തന്നെ, രാത്രി അത് തന്നെ, പിറ്റേ ദിവസം രാവിലെ അതിനെ പഴം ചാറാക്കി അതും അത് കഴിക്കും. ബാക്കി സമയത്തെല്ലാം ടി വി നോക്കി അങ്ങോട്ട് നോക്കിയിരുന്ന് ഫോണും ചെയ്ത് മൊബൈൽ നോക്കി അങ്ങനെ ഇരുന്ന് സമയം എത്രയും കളയും. അതൊക്കെ മതിയാക്കിയിട്ട്, സ്ത്രീകളുടെ കേസാണ്, മതിയാക്കിയിട്ട് വെറൈറ്റി ആയിട്ട് ചില ഫുഡുകൾ ഉണ്ടാക്കുക, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുക, മക്കൾക്കും ഭർത്താവിനൊക്കെ നല്ല രീതിയിൽ ആഹാരങ്ങൾ, പല പല വെറൈറ്റി ആഹാരങ്ങൾ ഉണ്ടാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷം വരുമ്പോൾ നിങ്ങൾ അത്രയും പോസിറ്റീവായി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലോട്ടൊക്കെ ശ്രദ്ധിക്കുമ്പോൾ എന്ത് ജോലി ചെയ്താലും അത് ക്വാളിറ്റി ആയിട്ട് ചെയ്യാൻ പഠിക്കണം. ഇപ്പൊ ഒരു തുണി കഴുകണമെന്നുണ്ടെങ്കിൽ അത് ഹൈ ക്വാളിറ്റിയിൽ കഴുകണം. കാട്ടിക്കൂട്ടി രണ്ട് മുക്കും മുക്കി എടുത്തങ്ങ് അശയിലിടാൻ നോക്കരുത്. നല്ല ക്വാളിറ്റി ആയിട്ട് കഴുകിയെടുക്കണം. വീട് വൃത്തിയാക്കിയാലും കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു അഴുക്കോ മുടിയോ അതൊന്നും തറയിലൊന്നും കിടക്കാത്ത രീതിയിൽ ഫുൾ ക്ലീൻ ചെയ്തിറങ്ങണം. അല്ല പേരിനെ ആ വീട് വൃത്തിയാക്കി എന്ന് പറഞ്ഞൊരു ഒരു തുണി എടുത്ത് രണ്ടാക്കാക്കിയിട്ട് പോകരുത്. ഇങ്ങനെ നമ്മുടെ ചെയ്യുന്ന കാര്യത്തിൽ തന്നെ പെർഫെക്ഷൻ വേണം. പാചകത്തിലാണ് ഞാൻ പറഞ്ഞത്, പുതിയ പുതിയ രുചികരമായ പെർഫെക്റ്റ് ആഹാരം ഉണ്ടാക്കി പഠിക്കണം. വീട് ക്ലീനിങ്ങിൽ പെർഫെക്ഷൻ വേണം. എന്ത് കാര്യത്തിലും പെർഫെക്റ്റ് ആക്കി ചെയ്യാൻ പഠിക്കണം. ഇതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്ത് ചെയ്തെടുക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന കാര്യത്തിലെല്ലാം മാക്സിമം പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി വേണം ആദ്യം ആദ്യം ചെയ്ത് ചെയ്ത് പോകാൻ. പിന്നെ ഞാൻ മിക്കയിടത്തും കണ്ടുവരുന്ന ഒരു പരിപാടിയാണ് ഈ മെയിനായിട്ട് ഈ തുണിക്കടയിൽ ഈ ചുരിദാർ, സാരി ഇതൊക്കെ ഉള്ള കടകളിൽ. ഇപ്പൊ ഷർട്ടാണെങ്കിലും പുരുഷന്മാർക്കുമുള്ള ഈ പ്രശ്നമുണ്ട്. പക്ഷെ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് എന്റെ സുഹൃത്തുക്കൾ വഴിയും എന്നെ അല്ലാതെയൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ സ്ത്രീകള് ഒരു തൃപ്തിയും വരില്ല ഈ തുണി എടുക്കുന്നവർ. മണിക്കൂറോളം അത് ഇട്ട് നോക്കും, ഇത് മാറ്റി നോക്കും, അത് നോക്കും, ഇത് നോക്കും, ഒരു ആകെ ഒരു വെപ്രാളം. ഇത് സ്ത്രീകളുടെ ഒരു അടിസ്ഥാന സ്വഭാവമാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് ആത്മവളർച്ചയ്ക്ക് ഭയങ്കര പാടായിരിക്കും.
ഇത് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു ഡ്രസ്സ് ഇടുന്നു, കുറച്ച് കഴിയുമ്പോൾ ചീത്താവും, കളയുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പൊ അതിന് ചെല്ലുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, അല്ലെങ്കിൽ പ- ഒരു അരമണിക്കൂർ മാക്സിമം, അതിനകത്ത് പർച്ചേസ് ഡ്രസ്സുകൾ വാങ്ങിച്ച് ഇറ- പു- പുറത്തിറങ്ങാൻ ശ്രമിക്കണം. അതിനപ്പുറത്തോട്ട് നിന്ന് തപ്പി തപ്പി നിൽക്കുന്നത് നെഗറ്റീവാണ്. നമ്മളിലുള്ളിലെ അസുരന്മാരാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഈ ആർത്തിയും വെപ്രാളവും കാണിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അക്കരെ പച്ച എന്നൊരു ചൊല്ല് പറയും. ഇവിടെ നിൽക്കുമ്പോൾ അത് കൊള്ളാം, അത് നോക്കുമ്പോൾ ഇത് കൊള്ളാം, ഇത് നോക്കുമ്പോൾ അത് കൊള്ളാം, ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുന്നത് ഒരു നെഗറ്റീവ് ശക്തിയാണ്. നമ്മൾ എത്രത്തോളം അതിനെ പ്രോത്സാഹനം ചെയ്യുമോ അത്രത്തോളം ഈ നെഗറ്റീവ് ശക്തി ശക്തമായ രീതിയിൽ നമ്മളെ നിർ- നിന്ന് നിന്നും കൊണ്ട് നമ്മൾ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തും. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഇനിയും ചില കാര്യങ്ങളൊക്കെ ആ, ചിലരുടെ കമന്റുകളുമൊക്കെ നോക്കിയിട്ട് ഞാൻ അടുത്തതിൽ പറയാം. ഇപ്പൊ ഇത്ര ആക്കുന്നു. ഓക്കെ.